വടമൺ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ അഷ്ടമിരോഹിണി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ വളരെ ഗംഭീരമായി ആഘോഷിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ ചടങ്ങുകൾ ആരംഭിച്ചു. ഇന്ന് വൈകിട്ട് 4:30-ന് ഭക്തി നിർഭരമായ രീതിയിലുള്ള ഘോഷയാത്ര ആരംഭിക്കും. വടമൺ സ്കൂൾ ജംഗ്ഷൻ, അരീക്കൽ ജംഗ്ഷൻ, പടിഞ്ഞാറെ പഞ്ചുമുക്ക്, കിഴക്ക് പഞ്ചുമുക്ക് വഴിയൊക്കെ തിരിച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ പ്രസാദ വിതരണം, തുടർന്ന് ദീപാരാധനയും ഉറിയടിയുമുണ്ട്. ഉറിയടിക്ക് ശേഷം ഭജന. രാത്രി 12 മണിക്ക് പ്രത്യേക അഭിഷേകം, അഷ്ടാഭിഷേകം, ഭഗവാന്റെ അഭിഷേകം നടക്കും. അതാണ് ഏറ്റവും പ്രധാനം. ഭഗവാന്റെ അവതാരം നടക്കുന്ന സമയത്ത് അർദ്ധരാത്രിയിൽ പാരായണം, ഭഗവാന്റെ അവതാരം പാരായണം നടക്കും. പാരായണം നടക്കുന്ന സമയത്ത് അഭിഷേകം നടക്കും. അഭിഷേകം നടക്കുന്ന ഈ സമയത്ത് ധാരാളം ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. വടമൺ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെ സംബന്ധിച്ചോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണിന്ന്. ഗുരുവായൂരപ്പനാണ്, ശ്രീകൃഷ്ണൻ ഉണ്ണിക്കണ്ണനായിട്ടാണ് ഇവിടെ കുടികൊള്ളുന്നത്. അതുകൊണ്ട് നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ധാരാളം ആളുകൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. അതിനുവേണ്ടിയുള്ള വിപുലമായ ഒരുക്കങ്ങൾ ക്ഷേത്ര സംരക്ഷണ സമിതി ഒരുക്കിയിട്ടുണ്ട്. വരുന്ന എല്ലാവർക്കും രാവിലെ കഞ്ഞിസദ്യ ഇതിനോടകം നടന്നു കഴിഞ്ഞു. വൈകിട്ട് പങ്കെടുക്കുന്ന കുട്ടികൾക്കെല്ലാം തന്നെ, ശ്രീകൃഷ്ണ രാധാവേഷം ധരിച്ച കുട്ടികൾക്കെല്ലാം തന്നെ സമ്മാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വിപുലമായ ഒരുക്കങ്ങളാണ് ക്ഷേത്ര സംരക്ഷണ സമിതി ഒരുക്കിയിട്ടുള്ളത്. വടമൺ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഈ നാട്ടിലെ ഏറ്റവും പഴക്കം ചെന്നൊരു ക്ഷേത്രമാണ്. ഇവിടെ ഗുരുവായൂരപ്പനായിട്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ കുടികൊള്ളുന്നത്. അപ്പം ശംഖ്, ചക്ര, ഗദ, വെണ്ണ ഇങ്ങനെ ചതുർബാഹുവായിട്ടുള്ള വിഗ്രഹ പ്രതിഷ്ഠയുള്ള അപൂർവം കേരളത്തിലെ ക്ഷേത്രങ്ങളിലൊന്നാണിത്. ഇവിടുത്തെ പഴക്കം 1000 വർഷത്തിലധികം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൻ്റെ നിർമ്മിതിയെക്കുറിച്ച് ഒരുപാട് ഒരുപാട് ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നു. ഊമമ്പള്ളി മനയിലെ, തൃശ്ശൂർ ഊമമ്പള്ളി മനയിലെ ആളുകൾ, ആ മനയിലെ ബ്രാഹ്മണരായിട്ടുള്ള ആളുകൾ ആസ്ഥാനമാക്കിയിരുന്നൊരു പ്രദേശമായിരുന്നു വടമൺ. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം അടക്കമുള്ള ക്ഷേത്രങ്ങളുടെ ഊരാഴ്മ അവകാശമുള്ള സ്ഥാനീയരായിരുന്നു അവർ. എന്തൊക്കെയോ ചരിത്രപരമായ കാരണങ്ങളാൽ അവർ നമ്മുടെ നാട്ടിൽ നിന്ന് പലായനം ചെയ്ത് ഇന്ന് തൃശ്ശൂരിലാണ് അവർ അവരുടെ അനന്തരാവകാശികൾ പിൻതലമുറക്കാർ കഴിയുന്നത്. അവരുടെ ക്ഷേത്രം അവർ നാട്ടുകാർ അവരുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് അടുത്ത കാലത്തായിട്ട് വിട്ടുകൊടുക്കുകയായിരുന്നു. അപ്പോൾ നാട്ടുകാരുടെ മേൽനോട്ടത്തിലുള്ള ഭരണസമിതിയാണ് ഇന്ന് ക്ഷേത്രത്തിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. മറ്റേ എങ്ങും കാണാത്ത രീതിയിൽ ഇവിടുത്തെ പഴക്കവും ആ പാരമ്പര്യവും പ്രൗഢിയുമൊക്കെ സംരക്ഷിക്കാൻ ഇവിടെ നാട്ടുകാർ അത്യന്തം ശ്രദ്ധിക്കുന്നതായിട്ടാണ് കാലങ്ങളായിട്ട് കാണാൻ കഴിയുന്നത്. ക്ഷേത്രത്തിൻ്റെ പഴക്കം നിലനിർത്തിക്കൊണ്ടുള്ള പുനരുദ്ധാരണ പ്രവർത്തനങ്ങളാണ് കാലങ്ങളായിട്ട് നടന്നു വരുന്നത്. ഒന്നും പുതിയ നിർമ്മിതികളോ ഇടിച്ചു നിരത്തലുകളോ ഒന്നും ഇല്ലാതെ തന്നെ ആ പഴയ നാലുകെട്ടും മറ്റുമൊക്കെ സംരക്ഷിച്ചു വരികയാണ്. 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ തെക്കൻ കേരളത്തിൽ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഉത്സവം ഇവിടെ നടന്നു വരാറുണ്ട്. അപ്പം ശ്രീകൃഷ്ണൻ ഉണ്ണിക്കണ്ണനെ കൂടാതെ തന്നെ തൊട്ടടുത്ത് ഭഗവാനോട് ചേർന്ന് ഉണ്ണി ഗണപതി വിഗ്രഹം പ്രതിഷ്ഠയുണ്ട്. ഉണ്ണി ഗണപതിക്ക് നിത്യേന പൂജയുണ്ട്. ക്ഷേത്ര നാലമ്പലത്തിന് വെളിയിൽ ബ്രഹ്മരക്ഷസിനും യോഗീശ്വരനും കൂടാതെ മഹാവിഷ്ണുവിനും ശ്രീകൃഷ്ണനോട് തുല്യ പ്രാധാന്യത്തിൽ മഹാദേവനും ഇവിടെ കുടികൊള്ളുന്നുണ്ട്. എല്ലാ വർഷവും വിനായക ചതുർത്ഥിക്ക് നടന്നു വരാറുള്ള 1008 നാളികേരത്തിൻ്റെ ഗണപതി ഹോമം, ശിവരാത്രി നാളിൽ നടന്നു വരാറുള്ള മഹാമൃത്യുഞ്ജയ ഹോമം, അതൊക്കെ ഇവിടുത്തെ പ്രത്യേകതകളാണ്. ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് സ്വയംഭൂ രൂപത്തിൽ സാക്ഷാൽ അയ്യപ്പസ്വാമി ധർമ്മശാസ്താവ് കുടികൊള്ളുന്ന ശാസ്താങ്കാവുണ്ട്. വളരെ പ്രകൃതി രമണീയമായിട്ടുള്ള ഈ ക്ഷേത്രം കേരളത്തിൽ തന്നെ ഒരു അതിവിശിഷ്ടമായ ക്ഷേത്രമാണ്. ദക്ഷിണ ഗുരുവായൂർ എന്നാണ് അറിയപ്പെടുന്നത്. ഗുരുവായൂരിൽ പോയി തൊഴാനും പ്രാർത്ഥിക്കാനും ഒക്കെ നേർന്നിട്ടുള്ള ആളുകൾ അതിന് കഴിയാതെ വരുമ്പോൾ ഇവിടെ വരാറുണ്ട്. തിരുവനന്തപുരം സമീപ ജില്ലകളായ തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ നിന്നൊക്കെ ഇവിടെ കുട്ടികൾക്ക് ചോറൂണ്, വിവാഹത്തിനൊക്കെ ആയിട്ട് ആളുകൾ എത്താറുണ്ട്. തുലാഭാരത്തിനൊക്കെ ആയിട്ട് ആളുകൾ എത്താറുണ്ട്. ഏറ്റവും വിശേഷപ്പെട്ടത് ഈ കുഞ്ഞുങ്ങളൊക്കെ ദീർഘകാലമായി കുഞ്ഞുങ്ങൾ ഇല്ലാതിരിക്കുന്ന ദമ്പതികൾക്കും വിവാഹ തടസ്സം നേരിടുന്നവർക്കൊക്കെ അവരിവിടെ പ്രാർത്ഥനയ്ക്കായിട്ട് എത്താറുണ്ട്. അതിനൊക്കെ അവർക്ക് ഭഗവാൻ അനുഗ്രഹം നൽകുന്നതായിട്ട് അവരുടെ അനുഭവ സാക്ഷ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നതാണ്. വേറെ ഇത്രയേറെ പ്രസക്തമായിട്ടുള്ള ക്ഷേത്രം,
പണി കേട്ടോ.
ഇത്രയേറെ പ്രശസ്തമായിട്ടുള്ളൊരു ക്ഷേത്രം നമ്മുടെ ഈ കൊല്ലം ജില്ലയുടെ കിഴക്കൻ ഭാഗത്ത് കുടികൊള്ളുന്നത് ഏറെ അനുഗ്രഹമായിട്ടാണ് നാട്ടുകാരും പ്രത്യേകിച്ച് ഭക്തരായിട്ടുള്ള ജനങ്ങളൊക്കെ കരുതുന്നത്. അതിവിശാലമായൊരു ഭൂപ്രദേശം സ്വന്തമായിട്ട് ഈ ക്ഷേത്രത്തിനുണ്ട്. അതൊക്കെ തന്നെ ക്ഷേത്ര സംരക്ഷണ സമിതി വളരെ വ്യക്തമായിട്ട് അതിനെ ഉപയോഗിച്ചു വരുന്നു. ക്ഷേത്രത്തിൽ ആവശ്യമായ അനുബന്ധ സൗകര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ പ്രാഥമിക സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ക്ഷേത്ര സംരക്ഷണ സമിതി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിനോട് ചേർന്ന് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ വൃദ്ധരായ ആളുകൾക്ക് വിവാഹം നടത്തുന്നതിനായിട്ടുള്ള കല്യാണ മണ്ഡപമുണ്ട്. കല്യാണ മണ്ഡപത്തിൽ ചെറിയ തുക അടച്ചാൽ അവരുടെ വിവാഹം നടത്തി കൊടുക്കുന്നതിനുള്ള സൗകര്യം ഇവിടെയുണ്ട്.
അഷ്ടമി രോഹിണി ഉത്സവത്തിന് എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആശംസകളും നന്ദിയും അറിയിക്കുകയാണ്.